തിരഞ്ഞെടുപ്പ് കാലത്തെ വർണ്ണക്കാഴ്ചകളിലൊന്നാണ് പ്രചാരണ വാഹനങ്ങൾ. സ്ഥാനാർത്ഥിക്ക് സൗകര്യപ്രദമായി സഞ്ചരിക്കുവാനും പ്രസംഗിക്കാനുമൊക്കെ മാത്രമല്ല, പ്രചാരണത്തിന് കൊഴുപ്പ് കൂട്ടുവാനും ഭംഗിയായി അലങ്കരിച്ച വാഹനങ്ങൾ കൂടിയേ തീരൂ. അത്തരത്തിൽ വാഹനങ്ങൾ അലങ്കരിക്കുന്നതിൽ വിദഗ്ധരാണ് മൂവാറ്റുപുഴയിലുള്ള മജീദും സംഘവും. തിരഞ്ഞെടുപ്പ് പ്രചാരണം അടുത്ത ഘട്ടത്തിലേക്ക് കടക്കവേ ഇവരുടെ തിരക്കുമേറിയിരിക്കുകയാണ്. പിതാവിൽ നിന്ന് കൈമാറിക്കിട്ടിയ ബിസിനസ്സുമായി ഇരുപത്തിരണ്ട് വർഷമായി ഈ രംഗത്തുണ്ട് മജീദ്.
കേരള മാർച്ച് മുതലാണ് തുടങ്ങിയത്. ചെന്നി രമേശ് ചെന്നിത്തലയുടെ യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന പ്രസിഡന്റ് അവിടെ മാറാണ് സ്റ്റാർട്ടിങ്. അന്ന് മുതൽ പിന്നെ റെഗുലറായിട്ട് എല്ലാ പരിപാടികൾക്കും നമ്മളിങ്ങനെ ഓരോരുത്തരും ഓരോരുത്തർ വിളിച്ച് ചെയ്യിപ്പിക്കും. അതിപ്പോൾ ഇതിൽ അതിൽ പ്രത്യേകിച്ച് രാഷ്ട്രീയമൊന്നുമില്ല, എല്ലാവർക്കും അടിക്കാറുണ്ട്, എല്ലാവർക്കും ഉണ്ട്. ഇപ്പോൾ ഏറ്റവും കൂടുതൽ അടിക്കുന്നത് കോൺഗ്രസിനാണ്. എൻ്റെ ഉപ്പ ഏതാണ്ട് മൂവാറ്റുപുഴയിലെ ആദ്യത്തെ സൗണ്ടുകാരനാണ്. അപ്പം അന്ന് അതിൻ്റെ ഇതുപോലുള്ള ആധുനിക കാര്യങ്ങളൊന്നുമില്ല. അത് നമ്മൾ ഏറ്റെടുത്തു. അത് കഴിഞ്ഞിട്ട് ഒരേ ഘട്ടം ഘട്ടമായിട്ട് ഓരോന്ന് ആധുനിക രീതിയിൽ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നു. ഇപ്പം എല്ലാ സൗകര്യം, എന്ത് സൗകര്യം പറഞ്ഞാലും നമ്മൾ ചെയ്യാൻ തയ്യാറാണ്. നമ്മൾ പ്രസംഗിക്കുന്ന സ്റ്റേജ്, അതുപോലെ തന്നെ ഓപ്പൺ വണ്ടി, സ്ഥാനാർത്ഥിക്ക് ഇത് പറയാനുള്ള ഓപ്പൺ വണ്ടി, ടാറ്റ പറയാനുള്ള, അതുപോലെ തന്നെ അനൗൺസ്മെൻറ്റ് വാഹനങ്ങൾ. ഈ അനൗൺസ്മെൻറ്റ് വാഹനത്തിൽ അനൗൺസർ, സൗണ്ട്, ജനറേറ്റർ, ലൈറ്റ് അവരൊന്നും അറിയണ്ട, എല്ലാം നമ്മൾ തന്നെ അങ്ങ് അറേഞ്ച്മെൻറ്റ് ചെയ്ത് കൊടുക്കുകയാണ്.
വാഹനം പരമാവധി ഭംഗിയാവണമെന്ന് നിർബന്ധമുണ്ടെങ്കിലും നിയമം വിട്ടൊരു കളിയില്ലെന്ന് പറയുന്നു മജീദ്. ഗ്രീൻ പ്രോട്ടോകോൾ നിലവിലുള്ളതിനാൽ പരിസ്ഥിതി സൗഹൃദ വസ്തുക്കൾ ഉപയോഗിച്ചാണ് വാഹനങ്ങൾ ഒരുക്കുന്നത്.
ഫ്ലെക്സ് പാടില്ല എന്നുള്ള വിധി ആയതുകൊണ്ടാണ് ഫ്ലെക്സ് പാടില്ലാത്തത്. ഈ നൈലോൺ തുണിയിൽ അടിച്ചെടുക്കുന്നതാണ്. ഫ്ലെക്സിൻ്റെ അത്ര ഭംഗിയല്ല, എന്നാലും ആവറേജ്, അത്ര ക്ലാരിറ്റി ഇല്ല. വണ്ടികളെല്ലാം നമ്മൾ വാടകയ്ക്ക് എടുക്കുകയാണ്. വണ്ടികൾ, അനൗൺസർമാരൊക്കെ എല്ലാം നമ്മൾ ശമ്പളക്കാരാണ്. ഇത് രാപകലില്ലാത്ത പണിയാണ്. ഇന്ന് പതിനഞ്ച് ദിവസമായി, ഇപ്പോൾ കണ്ടില്ലേ കോലം കണ്ടില്ലേ. ഇനിയിപ്പോൾ ഇന്ന് എന്തായാലും ഒരു അഞ്ചാറ് ദിവസം കൊണ്ട് പണി തീരും. ഇപ്പം ഇന്നിപ്പോൾ പതിനേഴ് വണ്ടി അല്ല പതിനൊന്ന് വണ്ടി പോകും. എല്ലാം പെർ പെർ ഡേ വാടകയാണ്. എല്ലാം അനൗൺസർ ഉൾപ്പെടെ പെർ ഡേ വാടകയാണ്. ഡീസല്, അതുപോലെ തന്നെ അവരുടെ ഭക്ഷണം, റൂമൊക്കെ പാർട്ടി വഹിക്കണം.
കാണാൻ ഭംഗിയേറിയാണെങ്കിലും വ്യത്യസ്ത മേഖലകളിൽ നിന്നുള്ളവരുടെ ദിവസങ്ങൾ നീണ്ട അധ്വാനമുണ്ട് ഓരോ പ്രചാരണ വാഹനത്തിനും പിന്നിൽ. ഒരു വാഹനമൊരുക്കാൻ അഞ്ച് ദിവസമെങ്കിലും വേണ്ടിവരുമെന്ന് പറയുന്നു ഇവിടുത്തെ മേൽനോട്ടക്കാരനായ മാത്യു എബ്രഹാം.
വണ്ടി വരുന്നുണ്ടെങ്കിൽ നമ്മൾ ആ വണ്ടിയുടെ സ്കെച്ചും പ്ലാനും ആദ്യം എടുക്കും. ചിലപ്പോൾ ആ നമ്മുടെ ഈ സ്കെച്ച് മിക്ക വണ്ടിയുടെ സ്കെച്ച് ഉണ്ടാവും. ഇല്ലെങ്കിൽ തന്നെ നമ്മൾ ആ വണ്ടി നിലനിർത്തിക്കൊണ്ട് നമ്മളതിൻ്റെ സ്കെച്ച് അടിച്ചെടുത്തിട്ട് ഒരു ഔട്ടർ ഉണ്ടാക്കിയിട്ട് പിന്നെ അത് നമ്മൾ ക്ലിയറായിട്ട് അതിൻ്റെ ഫ്രെയിമും കാര്യങ്ങളൊക്കെ ചെയ്യും. നമ്മളിപ്പോൾ ഫ്ലെക്സ് നിരോധിച്ചുകൊണ്ട് ഇപ്പം തുണിയിൽ പ്രിൻറ്റ് ചെയ്ത് എടുത്തിട്ടാണ് ചെയ്യുന്നത്. ഇരുമ്പ് കൊണ്ട് ഫ്രെയിം അടിച്ച് ഉണ്ടാക്കി ഫ്ലെക്സിൽ പ്രിൻറ്റ് ചെയ്തിട്ട് തുണി ഒട്ടിച്ച് അങ്ങനെയാണ് ചെയ്യുന്നത്. പിന്നെ മുകളിൽ സീലിങ്ങൊക്കെ പ്ലൈവുഡ് അടിച്ചിട്ട് പെയിൻ്റ് അടിക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ മൾട്ടിവുഡുണ്ട്, മൾട്ടിവുഡ് അങ്ങനെയുള്ള സാധനങ്ങൾ ഉപയോഗിച്ച് ചെയ്യാറുണ്ട്. ഏകദേശം ഒരു നാൽപ്പത് അമ്പത് രൂപയൊക്കെ വരും ഒരു വണ്ടി ചെയ്യുമ്പോൾ.
സ്ഥാനാർത്ഥികളുടെ മണ്ഡല പര്യടനം ആരംഭിക്കുമ്പോൾ പ്രചാരണ വാഹനങ്ങളുടെ കാലവും ആരംഭിക്കും. അപ്പോൾ തിളങ്ങാൻ തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെയുള്ള മണ്ഡലങ്ങളിൽ മജീദും സംഘവും ഒരുക്കുന്ന കിടിലൻ വാഹനങ്ങളുമുണ്ടാകും.